ദേ ഈ ദൃശ്യങ്ങൾ മറ്റെങ്ങുമല്ല, നമ്മുടെ കോട്ടയം കളത്തിക്കടവാണ്. കളത്തിക്കടവ് ബണ്ട് റോഡിന് സമീപത്തായിട്ട് നൈറ്റ് വാക്ക് വേയുടെ ഭാഗമായി ഈ ഒരു പ്രദേശം ശുചീകരണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ ഈ ഒരു ശുചീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിനിടയിലാണ് ഈ മാലിന്യങ്ങൾ ഇവിടെ ശ്രദ്ധയിൽപ്പെടുന്നത്. കാടിനുള്ളിൽ ഉപേക്ഷിച്ച നിലയിലായിരുന്നു. ഏകദേശം നാൽപ്പതിലധികം ചാക്കുകളാണ് അല്ലെങ്കിൽ കെട്ടുകളാണ് ഇവിടെ നിന്ന് കണ്ടെത്തിയിരിക്കുന്നത്. എന്തായാലും നാളെ തന്നെ ഈ മാലിന്യങ്ങൾ നിക്ഷേപിച്ച് അല്ലെങ്കിൽ ഇവിടെ തള്ളിയവർക്കെതിരെ കർശനമായ നടപടി ഉണ്ടാകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ആ, വീടിൻ്റെ അഡ്രസ്സും നെയിം ബോർഡുകൾ ഉൾപ്പെടെയാണ് ഈ ഒരു മാലിന്യ കെട്ടിൽ നിന്നും ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. ഏകദേശം നമ്മൾ പറഞ്ഞതുപോലെ നാൽപ്പതിലധികം കെട്ടുകളാണ് ഇവിടെ ഉപേക്ഷിച്ച നിലയിൽ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. എന്തായാലും കർശന നടപടി ഈ മാലിന്യങ്ങൾ ഈ റോഡ് സൈഡിലായി ഇവിടെ ഉപേക്ഷിച്ചവർക്കെതിരെ ഉണ്ടാകുമെന്നാണ് അധികാരികൾ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്.
പനച്ചിക്കാട് ഒന്നാം വാർഡിൻ്റെ കളത്തിക്കടവ് പുന്നക്കൽ ബണ്ട് റോഡാണിത്. അപ്പോൾ ഇവിടെ സായാഹ്ന സവാരി അതുപോലെ തന്നെ പ്രഭാത സവാരിയുണ്ട്. അപ്പോൾ അവിടെ ധാരാളം ആൾക്കാർ ഇതിലൂടെ സഞ്ചരിക്കുന്നതാണ്. പക്ഷേ ഇതിങ്ങനെ പുല്ല് കയറി കിടന്നതുകൊണ്ടാണ് ഈ വേസ്റ്റ് ഇത്രയും കാണാൻ പാടില്ലായിരുന്നു. പക്ഷേ ഈ പുല്ല് വെട്ടിക്കഴിഞ്ഞപ്പോഴാണ് ഇത്രയായിട്ട് കാണുന്നത്. ഇവിടെ ഇതുപോലെ തന്നെ ഈ ഒരു എം സി എഫ് നമ്മുടെ അക്കരെ സ്ഥിതി ചെയ്യുന്നുണ്ട്, അവിടെയും ഉണ്ട് ഇതുപോലെ വേസ്റ്റ്. പക്ഷേ നമ്മൾ അവിടുന്ന് എം സി എഫ് മെയിൻ റോഡായതുകൊണ്ട് അവിടുന്ന് മാറ്റാനാണ് ഉദ്ദേശിച്ചത്. പക്ഷേ ഇതിപ്പം നമ്മൾ ഇതിൻ്റെ അഡ്രസ്സ് നമ്മളിങ്ങനെ കാണുന്നതിന് അതിൻ്റെ അഡ്രസ്സ് നമ്മൾ എടുത്തിട്ട് പഞ്ചായത്തിൽ കൊടുത്തിട്ട് അവർ ഇവരെ വിളിപ്പിച്ച് ഫൈൻ അടപ്പിക്കുകയാണ്. ഇരുപത്തയ്യാ പതിനായിരം മുതൽ ഇരുപത്തയ്യായിരം രൂപ വരെ പഞ്ചായത്ത് പിഴ ഈടാക്കുന്നുണ്ട്. ഒരു രണ്ട് പ്രാവശ്യം നമ്മുടെ ഈ വാർഡിൽ നിന്ന് പിഴ കൊടുത്തിട്ടുമുണ്ട്. അപ്പോൾ ഈ അഡ്രസ്സ് ഞാനിപ്പോൾ കളക്ട് ചെയ്തിട്ടുണ്ട്. ഇത് നാളെ തന്നെ പഞ്ചായത്തിൽ ഏൽപ്പിച്ചിട്ട് ബാക്കിയും കൂടെ എടുക്കാനുള്ളത് നാളെ ഹരിതകർമ്മസേനയുണ്ട്, അവരാണിത് കൈകാര്യം ചെയ്യുന്നത്. അവരെയും കൊണ്ടുവന്ന് ബാക്കിയുള്ളത് കീറി നോക്കിയിട്ട് ഇതിനകത്തുനിന്ന് എന്തെങ്കിലും അഡ്രസ്സ് കളക്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ അതും എടുത്ത് മുഴുവൻ ഇവിടുന്ന് നീക്കം ചെയ്യേണ്ടതുണ്ട്. അതിന് മുമ്പ് ഇതാരാണ് എന്താണെന്ന് അറിയാൻ പറ്റുമെങ്കിൽ അതും കൂടെ ചെയ്തിട്ട് പഞ്ചായത്തിൽ അതിന് വേണ്ട നടപടി സ്വീകരിക്കുന്നതായിരിക്കും.
ജില്ലാ പഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നമ്മളൊരു നൈറ്റ് വാക്ക് വേ എന്ന് പറയുന്ന രീതിയിലാണ് ഇവിടെ ഒരു പദ്ധതി തയ്യാറാക്കിയത്. രാത്രികാല സായാഹ്നങ്ങളിലും ഭയരഹിതമായി നടക്കാനായിട്ട് നമ്മൾ ലൈറ്റുകൾ സ്ഥാപിക്കുന്ന ഒരു പദ്ധതിയാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ ക്ലീനിങ് നടന്നത്. ക്ലീനിങ് നടത്തുമ്പോഴാണ് ഏകദേശം നാൽപ്പതോളം ചാക്കുകൾക്ക് മുകളിലുണ്ട് വേസ്റ്റ് ചാക്കിൽ കെട്ടി നിക്ഷേപിച്ച രീതിയിലാണ്. അപ്പം ബന്ധപ്പെട്ട പ്രസിഡന്റ് അടക്കമുള്ള ആളുകളെ അറിയിച്ചതിൻ്റെ പശ്ചാത്തലത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ആനിമാമൻ എച്ച് എ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരെ ഇങ്ങോട്ട് അയച്ചിരുന്നു. അവരുടെ സാന്നിധ്യത്തിൽ ഒരു ചാക്ക് പൊട്ടിച്ച് നോക്കിയപ്പോൾ അതിൻ്റെ അകത്ത് കൃത്യമായ അഡ്രസ്സും മേൽവിലാസവും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കണ്ടു കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ പഞ്ചായത്ത് മെമ്പർ പറഞ്ഞ പോലെ നാളെ ഈ ചാക്കുകൾ മുഴുവൻ ഹരിതകർമ്മ സേനയുടെയും ഒപ്പം പഞ്ചായത്ത് ഉദ്യോഗസ്ഥരുടെയും നേതൃത്വത്തിൽ തുറന്നു നോക്കാമെന്നാണ് പഞ്ചായത്ത് മെമ്പർ ഉൾപ്പെടെ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ നോക്കി ഇതിൻ്റെ അകത്തുനിന്ന് കിട്ടുന്ന ഡീറ്റെയിൽസ് അനുസരിച്ച് നടപടി സ്വീകരിക്കാമെന്നാണ്. വെളിച്ചക്കുറവിൻ്റെ പ്രശ്നം മൂലം ഇത് എല്ലാവർക്കും കൊണ്ട് വേസ്റ്റ് തള്ളാൻ പറ്റുന്ന ഒരു സ്ഥലമായിരുന്നു നേരത്തെ. ആ ഒരു രീതിയിലാണ് ഇവിടെ ഇത്രയധികം വേസ്റ്റ് വന്നിരുന്നത്. തീർച്ചയായിട്ടും ഈ പദ്ധതി പൂർത്തിയാകുമ്പോൾ ഈ നൈറ്റ് വാക്ക് എന്ന് പറയുന്ന ഈ പദ്ധതി നമ്മൾ പൂർത്തിയാകുമ്പോൾ ഒരു രാത്രികാല സായാഹ്നങ്ങൾ ചെലവഴിക്കാൻ കോട്ടയത്തൊരിടം ആയി നമ്മുടെ ഈ പനച്ചിക്കാട് ഒന്നാം വാർഡിൽ ഈ ബണ്ട് റോഡ് മാറുമെന്ന കാര്യത്തിൽ തർക്കമില്ല. എന്തായാലും ഇത് ചെയ്തവർക്കെതിരെ കൃത്യമായ ശക്തമായ നിയമ നടപടി സ്വീകരിക്കണമെന്നാണ് നമുക്കും പറയാനുള്ളത്. തീർച്ചയായിട്ടും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോട് അത് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. നാളെ അതിനുള്ള നടപടികൾ സ്വീകരിക്കാമെന്ന് അവരും അറിയിച്ചിട്ടുണ്ട്.
ഈ വേസ്റ്റ്, അതായത് കൊടൂരാറിനെ മലിനമാക്കുന്ന ഈ വേസ്റ്റ് പൊതുജനങ്ങൾ തന്നെ തീരുമാനിക്കുക. അല്ലെങ്കിൽ ഒരു ഗ്രാമപഞ്ചായത്ത് മെമ്പറോ ജില്ലാ പഞ്ചായത്ത് മെമ്പറോ അല്ലെങ്കിൽ ഏതെങ്കിലും ഭാരവാഹികൾ മാത്രം തീരുമാനിച്ചാൽ ഈ വികസന പരിപാടികളും ഈ വേസ്റ്റ് മാലിന്യങ്ങളും മാറ്റാൻ കഴിയില്ല. അതുകൊണ്ട് പൊതുജനങ്ങളുടെ എല്ലാവരുടെയും സഹകരണം, നമുക്കിതിനകത്ത് കക്ഷി രാഷ്ട്രീയം ഒന്നുമില്ലാതെ തന്നെ നമ്മുടെ നാടിനെ ഈ വിഷമിപ്പിക്കുന്ന ഈ മാലിന്യ കൂമ്പാരത്തിൽ നിന്ന് നമ്മുടെ നാടിനെ മോചിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രയത്നത്തിൽ ആണ് ഞങ്ങൾ പങ്കെടുക്കുന്നത്. പ്രിയപ്പെട്ട ജില്ലാ പഞ്ചായത്ത് മെമ്പറും ബ്ലോക്ക് മെമ്പറും ഗ്രാമപഞ്ചായത്ത് മെമ്പറും അതുപോലെ തന്നെ എല്ലാ ഭരണാധികാരികളുടെയും സഹകരണത്തോടുകൂടി നമ്മുടെ നാട് ഒരു നല്ല സുന്ദരമായ പ്രദേശമായിട്ട് മാറ്റുവാൻ കഴിയട്ടെ. അതിനുള്ള എല്ലാവിധമായ സഹകരണങ്ങളും മീഡിയയുടെ ഭാഗത്തുനിന്നും പൊതുജനങ്ങളുടെ ഭാഗത്തുനിന്നും ഉണ്ടാവണമെന്ന് വളരെ വിനീതമായി ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു.